മകൻ ലഹരി കേസിൽ അറസ്റ്റിലായതിൽ തനിക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് വി എസ് ഡി പി സംസ്ഥാന അധ്യക്ഷൻ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. മകൻ തെറ്റ് തിരിച്ചറിഞ്ഞുവെന്നും വിഷ്ണുപുരം ചന്ദ്രശേഖരൻ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് വി എസ് ഡി പി സംസ്ഥാന അധ്യക്ഷൻ ആ, വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകന്റെ കയ്യിൽ നിന്ന് ഈ എം ഡി എം എ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നത്. പക്ഷേ ആ വാർത്ത വന്നപ്പോൾ തന്നെ മകനെ യാതൊരുവിധ കാരണവശാലും സംരക്ഷിക്കാതെ മകന്റെ ഭാഗത്ത് നിന്ന് ആ, ഉണ്ടായ തെറ്റിനെ അത് തുറന്നു പറയാനുള്ള ഒരു മനസ്സാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. അത് മകന്റെ ഭാഗത്തുണ്ടായ തെറ്റിനെ അദ്ദേഹം തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ആ, ഈ പ്രശ്നങ്ങളുണ്ടാകും, പ്രത്യേകിച്ച് ക്രൈമുകൾ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള എം ഡി എം എ പോലെയുള്ള സിന്തറ്റിക് ലഹരി മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യം മകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായപ്പോൾ എന്താണ് ആ ഒരു ഘട്ടത്തിൽ തോന്നിയത്?
ഇത് കേരളം ഒട്ടുക്ക് ഈ വലിയ വിപത്തുണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പൊതുവേ ഇപ്പോൾ എൻ്റെ മോൻ തന്നെ ഇന്ന് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ വിദ്യാർത്ഥികളിൽ നല്ലൊരു ഭാഗവും ആണായാലും പെണ്ണായാലും ഇത് ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പൂവാർ വഴി വന്ന സമയത്ത് ഇവരെ പിടിച്ച സമയത്ത് ജാമ്യം കൊടുത്തു. അപ്പോൾ ഞാൻ അറിയുന്നില്ല. ജാമ്യം വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വിഷയമുണ്ട് ചാനലിൽ കൂടിയൊക്കെ അറിഞ്ഞപ്പോൾ എൻ്റെ മോനും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ആറ് മാസമായിട്ട് ചില കൂട്ടുകെട്ടുകൾ, ഈ എൻ്റെ മോന് കൂട്ടുകെട്ട് മോശമായ കൂട്ടുകെട്ടുമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകെട്ടുകൾ മോശമായിട്ടുണ്ട് സംഭവിച്ചു. ഇപ്പോഴ് ആ പൂവാറ് പോലീസ് പിടിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ഇനിയൊരു ആറ് മാസം ഏഴ് മാസം കൂടി കഴിഞ്ഞാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് മോനും നഷ്ടപ്പെടും. ഇന്ന് എൻ്റെ മോൻ പറഞ്ഞതനുസരിച്ച് ആളുകളെ പേര്, ഇത് കൊടുക്കുന്ന ആളുകളെയൊക്കെ ഒരുപാട് എനിക്ക് പറഞ്ഞു തന്നു. അതൊക്കെ ഞാൻ പോലീസിന് കൈമാറും.
ഇതിപ്പോൾ സംബന്ധിച്ച് കാരണം പൊതുപ്രവർത്തനമായിട്ട് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്വന്തം വീട്ടിലെ മക്കളെ ശ്രദ്ധിക്കുന്നതിൽ നമുക്ക് അതിന് സമയം കിട്ടിയെന്നല്ലോ. പക്ഷേ അതുകൊണ്ട് അതുപോലെ ഈ രക്ഷകർത്താക്കളുടെ ശ്രദ്ധ കുറവുണ്ടായിരിക്കുമല്ലേ പലരും.
അല്ല, ഇത് പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിച്ചത് ആറ് മാസത്തിനിടയ്ക്ക് എല്ലാ ദിവസവും എൻ്റെ വീട്ടിലല്ലേ താമസിക്കുന്നത്. ഞങ്ങളൊക്കെ വരുമ്പം കുറച്ച് ചില കാര്യങ്ങൾ കഴിയുമ്പോൾ രാത്രിയായി പോകും. എന്നിരുന്നാലും എന്തെങ്കിലും ഒരു ഭാവവ്യത്യാസമോ അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും കഴിച്ചിരിക്കുന്നതായിട്ടോ ഒന്നും മുഖം കണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല. എനിക്ക് ഈ സാധനം എന്തെന്ന് പോലും അറിയില്ല. എൻ്റെ മോനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ ഉപയോഗിക്കുകയില്ല. അവൻ്റെ കൂട്ടുകാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അവരെല്ലാ പേരുകളും എനിക്ക് പറഞ്ഞു തന്നു. അവരെ അതുപോലെ ഒന്നും ഉപയോഗിക്കാത്തവരാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം ചെയ്യും.
ഇനി എങ്ങനെയാണ് ഇനി ഇത് ഈ ഒരു ഇതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട്? അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞു കൂട്ടുകാരൊക്കെ തന്നെ ഇതിൽ പിന്നിലുള്ളവരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ പോലീസിന് കൈമാറാൻ സന്നദ്ധരാണ്.
നൂറ് ശതമാനവും പോലീസിന് കൈമാറുന്നതിനെക്കാട്ടിലും ഞാൻ എൻ്റെ അച്ഛനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെക്കുറിച്ചും അറിയിച്ചിട്ടുണ്ട്. എല്ലാവരെയും റിക്കവർ ചെയ്തെടുക്കാനുള്ള എല്ലാ നടപടികളും അച്ഛൻ തന്നെ മുൻകൈ എടുത്ത് നിന്ന് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം.
നിങ്ങളൊക്കെ ഈ കെണിയിൽ വീണതാണോ? എങ്ങനെയാണിത് ഇതിലോട്ട് വരുന്നത്?
ഇതാരെങ്കിലും ഒരാൾ സ്ഥിരം ഉപയോഗിക്കുന്ന വ്യക്തിയായിരിക്കും, വല്ല കാണുമ്പോൾ ഉള്ളൊരു കൗതുകം അത് തന്നെയാണ് ഈ ഒരു വഴിയിലേക്ക് കൊണ്ടെത്തുന്നത്.
അത് തന്നെയാണിത്. ആ, പലരും ഇതിലോട്ട് അകപ്പെടുന്നത് ഈ കാണുമ്പോൾ ഒരു കൗതുകമാണ്. ആദ്യം എന്താണ് എന്നറിയുന്നതിന് വേണ്ടി ഉപയോഗിച്ചാണ് പിന്നീട് ഇതിനൊരു അടിമയെ തന്നെ മാറുന്നത്. ബിജു വി എസിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.